എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മാസം തോറും നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന തൃശ്ശൂർ ജില്ലയിലെ ഒരു ഗ്യാസ് ഏജൻസി വിൽപ്പനയ്ക്ക്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ഗ്യാസ് ഏജൻസി ഉൾപ്പെടെ അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റിന് തയ്യാറായിട്ടുള്ള ആളുകൾക്ക് ലാഭത്തിൽ ലഭിക്കുന്ന പ്രോപ്പർട്ടികൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ ഏകദേശം സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ വില വരുന്ന ഏകദേശം മൂന്ന് ഏക്കർ വരുന്ന പ്രോപ്പർട്ടി ജോയിൻറ്റ് വെഞ്ചറിന് ഉൾപ്പെടെ ഇൻവെസ്റ്റ്മെൻറ്റിന് തയ്യാറായിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ ജോയിൻറ്റ് വെഞ്ചറിന് തയ്യാറായിട്ടുള്ള ആളുകൾക്കൊക്കെ നമ്മുടെ കൈവശം അവൈലബിളായിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് വരുന്ന അടുത്ത ആഴ്ചകളിലായിട്ട് നമ്മൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽപ്പെടുന്ന സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ ഗ്യാസ് ഏജൻസി വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ള ഈ ഗ്യാസ് ഏജൻസി വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. പ്രധാനമായും പ്രധാനപ്പെട്ട സെൻറ്ററിനടുത്തായി നാഷണൽ ഹൈവേയിൽ തൊട്ടടുത്തായിട്ടാണ് ഈ ഗ്യാസ് ഏജൻസി വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നാൽപ്പത്തി എട്ട് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഗോഡൗൺ, അതുപോലെ തന്നെ ഓഫീസ് സ്പേസ്, അതുപോലെ ഓഫീസ് സ്പേസിന് വേണ്ടിയിട്ടുള്ള ബിൽഡിങ്, അതുപോലെ വാഹനം പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഷെഡുകൾ ഉൾപ്പെടെ ഏകദേശം നാൽപ്പത്തെട്ട് സെൻറ്റിൽ ഓഫീസ് ബിൽഡിങ്, ഗോഡൗൺ, വാഹനം പാർക്ക് ചെയ്യുന്ന ഭാഗങ്ങൾ, അങ്ങനെ നല്ലൊരു ഭാഗം നാൽപ്പത്തെട്ട് സെൻറ്റിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വാഹനം വന്ന് തിരിച്ചു പോകുന്നതിന് അതിനൊക്കെ എല്ലാ സൗകര്യങ്ങളും ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള സ്ഥലം കാര്യങ്ങളും ഉൾപ്പെടെയാണ് ഈ ഗ്യാസ് ഏജൻസി വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഏകദേശം ഇരുപതിനായിരം കണക്ഷൻ ഉണ്ട്. കസ്റ്റമർ ബേസ് ഏകദേശം ഇരുപതിനായിരം ഉണ്ട്. വെഹിക്കിള് ഒരു പത്തെണ്ണമുണ്ട്. അതുപോലെ ത്രീ വീലർ ഏഴെണ്ണമുണ്ട്. അതുപോലെ ഫോ ഫോർ വീലർ മൂന്നെണ്ണമുണ്ട്. അത്തരത്തിൽ നമ്മൾക്ക് ഇതൊക്കെ കൂടിയിട്ടാണ് നമ്മൾ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഇതിൻ്റെ ലാഭം അല്ലെങ്കിൽ മാസം തോറും കിട്ടുന്ന വരുമാനം കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന ഓണർ അല്ലെങ്കിൽ ഓണർക്ക് വേണ്ടപ്പെട്ട ആൾ നമ്മൾ നേരിട്ട് കണ്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ ലാഭവിഹിതം കാര്യങ്ങളൊക്കെ നമ്മൾ വെളിപ്പെടുത്തുന്നതാണ്. ടോട്ടൽ റേറ്റ് വരുന്നത് എട്ട് സി ആർ ആണ്, നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.